കേരള വ്യാപാരി വ്യവസായി വനിതാ വിംഗ് പെരിയ യൂണിറ്റ് ഓണോത്സവം സംഘടിപ്പിച്ചു. പെരിയ വ്യാപാര ഭവൻ ഹാളിലായിരുന്നു ഓണോത്സവം നടന്നത്.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വനിതാ വിംഗ് പെരിയ യൂണിറ്റ് ഓണോത്സവം സംഘടിപ്പിച്ചു. പെരിയ വ്യാപാര ഭവൻ ഹാളിൽ വെച്ചായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. കെവിവിഇഎസ് ജില്ലാ സെക്രട്ടറി കുഞ്ഞിരാമൻ ആകാശ് ഉദ്ഘാടനം നിർവഹിച്ചു.
പിന്നെ പ്രത്യേകിച്ച് ഓണാഘോഷം, എല്ലാ ദിവസവും ഓണം പോലെ നമ്മളിന്ന് ജീവിക്കുന്നത്. പക്ഷെ നമ്മുടെ കച്ചവടക്കാർക്ക് ഈ പ്രാവശ്യം വളരെ മോശം സമയമായിരുന്നു. കാരണം മെയ് മാസത്തിൽ തുടങ്ങിയൊരു മഴ, ഓണത്തിന്റെ അന്ന് രാവിലെ 11 മണി വരെ മഴ പെയ്തു. ഏകദേശം പ്രത്യേകിച്ച് ഞങ്ങളൊക്കെ തുണിക്കച്ചവടക്കാർക്കൊക്കെ ഓണമാണ്. ഓണവും വിഷുവും ഒരു രണ്ട് സീസണാണ് നമ്മളെ സംബന്ധിച്ച് നമ്മുടെ ഈ ഏരിയയിൽ. പിന്നെ കാസർഗോഡൊക്കെ ആകുമ്പോൾ അവിടെ പെരുന്നാളുണ്ടാവും, ക്രിസ്മസ്, കിഴക്കൻ ഏരിയ പോയി ക്രിസ്മസ് കച്ചവടം ഉണ്ടാവും. പക്ഷെ ഇപ്രാവശ്യത്തെ ഓണം വളരെ മോശമായിട്ടാണ് നമുക്ക് തോന്നുന്നത്.
യൂണിറ്റ് പ്രസിഡന്റ് ബേബി മധു അധ്യക്ഷത വഹിച്ചു. കെവിവിഇഎസ് പെരിയ യൂണിറ്റ് പ്രസിഡന്റ് നാരായണൻ ഇ മുഖ്യപ്രഭാഷണം നടത്തി.
കുറച്ച് വൈകിപ്പോയി എന്നുള്ളൊരു വിഷമമുണ്ട്. നമുക്കറിയാം, നമ്മുടെ കച്ചവടമാണ് മുഖ്യം. കച്ചവടത്തിൽ നമ്മുടെ ഓണത്തിന്റെ സമയത്ത് നമ്മുടെ ടെക്സ്റ്റൈൽസ്, 10-ഓളം ടെക്സ്റ്റൈൽസുകൾ നമ്മുടെ യൂണിറ്റിലുണ്ട്. അവർക്കെല്ലാം ഒരു കച്ചവടമുള്ള സമയം ഈ ഓണാഘോഷ സമയം, ഓണത്തിന്റെ സമയം തന്നെയാണ്. അതുപോലെ തന്നെ ഇലക്ട്രോണിക്സ് ഫീൽഡിലും കുറച്ചുകൂടി കച്ചവടമുള്ള സമയം ഈ ഓണാഘോഷത്തിന്റെ സമയം തന്നെയാണ്. എല്ലാവരും സാധനങ്ങൾ വാങ്ങാനും ടൗൺ ഒരു ഒന്ന് ഉഷാറാകുന്ന സമയം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഓണം കഴിഞ്ഞതിന് ശേഷം തന്നെയാണ് നമുക്ക് എപ്പോഴും ഓണാഘോഷ പരിപാടികൾ വെക്കാൻ നല്ലത്. കുറ്റിക്കോലിലാണെങ്കിൽ ഇന്ന് യൂണിറ്റ് കമ്മിറ്റിയുടെ സംയുക്തമായി വനിതാ വിങ്ങും യൂണിറ്റ് കമ്മിറ്റിയും യൂത്ത് വിങ്ങും എല്ലാം സംയുക്തമായാണ് ഈ ഓണാഘോഷ പരിപാടി നടത്തുന്നത്. നമ്മുടെ ഹാള് ചെറുതായതിനാൽ നമുക്ക് അത്തരത്തിലൊരു പരിപാടി നടത്താൻ പ്രയാസമുള്ളത് കൊണ്ടാണ് നമ്മളത് ആലോചിക്കാത്തത്. പിന്നെ കാര്യം, നമ്മുടെ ഇപ്പോൾ നമ്മുടെ കുടുംബസംഗമം നടത്തിയ ജനറൽ ബോഡിയോട് അനുബന്ധിച്ച് കുടുംബസംഗമം കൂടി നടത്തിയതാണ്. അപ്പോൾ അതിൽ നമുക്ക് നല്ല രീതിയിൽ പാർട്ടിസിപ്പേഷൻ ഉണ്ടായിരുന്നു, നല്ല ആളുകളുണ്ടായിരുന്നു.
വനിതാ വിംഗ് സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം സരിജ ബാബു ആദരിക്കൽ ചടങ്ങ് നിർവഹിച്ചു. എക്സലൻസ് മേക്കപ്പ് ആർട്ടിസ്റ്റ് അവാർഡ് ജേതാവ് നിഷ അശോക്, യൂത്ത് വിംഗ് ജില്ലാ വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുത്ത സുരേഷ് കുമാറിനെയും ചടങ്ങിൽ വെച്ച് ആദരിച്ചു. വനിതാ വിംഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് രതി ദേവി മുഖ്യാതിഥിയായി പങ്കെടുത്തു. വനിതാ വിംഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് സജന നാരായണൻ, കെ പി അബ്ദുൾ സത്താർ, രമേശ് കുമാർ, സുരേഷ് കുമാർ, സുഗതകുമാർ എന്നിവർ സംസാരിച്ചു. പ്രജിത കലാധരൻ സ്വാഗതവും രജിത സുരേഷ് നന്ദിയും പറഞ്ഞു. തുടർന്ന് ഓണാഘോഷ പരിപാടികൾ നടന്നു. ഓണസദ്യയും ഒരുക്കി. News bureau, Periya.